ഇപ്പോൾ വാങ്ങിയ ഈ വീട് ചെറിയൊരു വിലയ്ക്ക് വാങ്ങിക്കാം. ഒരു 3 വർഷം കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു 3 ഇരട്ടി വിലയാവുന്നുണ്ടാകും കേട്ടോ. കാരണം parippally Medical collegeന് തൊട്ടടുത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. നല്ലൊരു ഓഫർ പ്രൈസിനാണ് ഈ വീടിന് ഇപ്പം നിലവിൽ സെയിലിന് വന്നിട്ടുള്ളത് കേട്ടോ. parippally Medical collegeൻ്റെ അവിടെ നിന്ന് മെഡിക്കൽ കോളേജ് കഴിഞ്ഞ ഉടൻ തന്നെ ഇടത്തോട്ട് കാണുന്ന വഴി അതിനകത്തേക്ക് നമുക്കൊരു 600-700 മീറ്റർ വരുമ്പോഴത്തേക്കും ഒരു ഗ്യാസ് ഏജൻസി ഉണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന റോഡാണ് നാം മേളിൽ കാണുന്നത്. ആ റോഡ് വഴി വരുമ്പോഴത്തേക്കും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ടോട്ടലായിട്ട് 8 സെൻറ്റിൽ 1700 സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു പുതിയ വീടുള്ളത്. 3 ബെഡ്റൂം വരുന്ന വീടാണ്. നമുക്ക് താഴത്തെ നിലയിൽ 2 റൂമും 2 ബെഡ്റൂമും മേളത്തെ നിലയിൽ 1 ബെഡ്റൂമുമാണ് വരുന്നത്. എല്ലാം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നല്ല നീറ്റായിട്ടുള്ള ഇൻറ്റീരിയറും നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള ഭയങ്കര ലുക്കിൽ ചെയ്തിട്ടുള്ളൊരു വീടാണ് കേട്ടോ. എക്സ്റ്റീരിയറൊക്കെ തന്നെ നോക്കിയാൽ കാണുമ്പോൾ തന്നെ ഞങ്ങളങ്ങ് ഇഷ്ടപ്പെട്ടു പോകും. അത്രയും ഭംഗിയിലാണ് വീട് ചെയ്തിട്ടുള്ളത്. വീടിന് ചുറ്റുവട്ടമൊക്കെ നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് ഇതാ ഈ ഒരു സൈഡിൽ ഗാർഡനിങ് വർക്കെല്ലാം ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് ഒരു കിണർ ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ലൊക്കേഷനിൽ ഒത്തിരിയധികം ആൾക്കാർ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിലൊക്കെ വാങ്ങിയിടുന്നുണ്ട് കേട്ടോ. കാരണം മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരിയധികം ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലൊക്കേഷനാണ്. പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ നമുക്കിതിന് ചുറ്റുവട്ടത്തൊക്കെ വാടകയ്ക്കും അല്ലെങ്കിൽ വാങ്ങിയിടലും ആ രീതിയിലൊക്കെ ഒത്തിരിയധികം ഇൻവെസ്റ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില 56 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. പറഞ്ഞിരിക്കുന്ന വിലയിൽ ചെറിയ രീതിയിലുള്ള ഒരു നെഗോസിയേഷനും സാധ്യതയുണ്ട്. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് പേജിലും ഫേസ്ബുക്ക് പേജിലും അവൈലബിൾ ആണ്. അപ്പോൾ അവിടെ കണ്ടു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടുള്ള ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും.